വെറും നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് മൂന്ന് മീറ്റർ ലെങ്ത്ത് വരുന്ന മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടിയാലോ? ഇന്ന് ആ ഒരു റേറ്റിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരുപാടധികം മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, പല കളേഴ്സിൽ അവൈലബിൾ ആണ്, പല ഡിസൈൻസിൽ അവൈലബിൾ ആണ്. കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ എന്നുള്ളത് ഹോൾസെയിൽ പ്രൈസാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരിക. ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അതിൽ പത്ത് രൂപയായിരിക്കും കുറയുക. അപ്പം നൂറ്റി മുപ്പത്തഞ്ച് ഹോൾസെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തഞ്ച് റീറ്റെയിൽ പ്രൈസുമാണ്. മൂന്ന് മീറ്ററിൻ്റെ പ്രൈസാണ് ഈ പറയുന്നത്, ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തെ ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു നാല് അഞ്ച് കളേഴ്സ് അതിൽ അവൈലബിൾ ആണ്. അതിൽ ഞാൻ ബ്ലൂ കളറാണ് ഓപ്പൺ ചെയ്തിട്ടിരുന്നത്. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ഡിസൈനിലുള്ള മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൽ എല്ലാം കോമൺ ആയിട്ട് കാണുന്നത് വൈറ്റ് കളറിൻ്റെ പ്രിൻറ്റുകളാണ് വരുന്നത്. പക്ഷേ ഓരോ ബാക്ക്ഗ്രൗണ്ട് കളറിനും അനുസരിച്ച് അതിനുള്ളിൽ കൊടുത്തിരിക്കുന്ന കളറിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു ഡിസൈനിൽ നമുക്ക് ഗ്രീൻ, റെഡ്, റോസ്, ബ്ലൂ, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ, ഇത്രയും കളേഴ്സ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. നേരത്തേതും ഏതാണ്ട് ഈ ഒരു കളേഴ്സ് ആയിരുന്നു. അതിൽ നമുക്ക് ഗ്രേ കളർ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഗ്രീൻ കളറാണ് ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. എല്ലാം മൂന്ന് മീറ്റർ നീളം വരുന്ന തുണികൾ തന്നെയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. പിന്നെ നൈറ്റി മാത്രമല്ല, ചുരിദാറിൻ്റെ ടോപ്പുകൾ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഫ്രോക്കുകളെല്ലാം ഇതുകൊണ്ട് തയ്ക്കാൻ പറ്റും. അടുത്തത് നമുക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൽ magenta, green, blue, grey, red, sorry rose, ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സ് എല്ലാം നല്ല വൃത്തിക്ക് കണ്ടിട്ട് അവനവൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആയിട്ടുള്ള കളേഴ്സ് സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. ഇതാണ് മജന്ത കളറാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. ഡ്രസ്സ് തയ്ച്ചു കഴിഞ്ഞാൽ ഒരു കൂൾ ആറ്റിറ്റ്യൂഡ് തോന്നുന്ന കുറച്ച് പാറ്റേൺസ് ആണ് ഇതെല്ലാം, കളേഴ്സും. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് yellow, red, green, rose, blue ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നമ്മളിപ്പം ഇതിൽ കുറച്ചധികം മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം ഓപ്പൺ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏഴ് എട്ട് മിനിറ്റിലൊന്നും വീഡിയോ നിൽക്കില്ല. എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പത്ത് പതിനേഴ് മിനിറ്റ് വീഡിയോയുടെ ലെങ്ത്ത് പോവും. അതുകൊണ്ടാണ് എല്ലാം ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാത്തത്. ഇതിൽ യെല്ലോ ആണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. നമ്മൾ ഇന്ന് വീഡിയോയിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ റീറ്റെയിൽ പ്രൈസും നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഹോൾസെയിൽ പ്രൈസും ആണ് കേട്ടോ. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റുകളാണ്. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ, റെഡ്, റോസ്, പിന്നെ ഒരു ഗ്രേ കളറ്. ഇത്രയും എണ്ണമാണ് നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നത്. ഇതിൽ ഞാൻ ഗ്രേ ആണ് ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതുകൊണ്ട് ഫ്രോക്കൊക്കെ തയ്ച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഫ്ലോറലാണ്. ഇതിൽ ഓരോ ബാക്ക്ഗ്രൗണ്ട് കളറിനും അനുസരിച്ച് ഫ്ലോറലിൻ്റെ, അതായത് ഫ്ലവേഴ്സിൻ്റെ കളറിന് വ്യത്യാസം വരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പം യെല്ലോയിൽ ഗ്രീനാണ്, റോസിൽ ബ്ലൂ ആണ്, ഗ്രീനിൽ മജന്തയാണ് വന്നിട്ടുള്ളത്, ബ്ലൂവിൽ റോസാണ്, ഗ്രേയിൽ റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലോറൽസ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വൈറ്റ് പ്രിൻ്റ് എല്ലാത്തിനും കോമൺ ആണ്. ഇതിൽ റോസാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു റേറ്റിലാണ് ഈ മെറ്റീരിയൽ കിട്ടുന്നതെന്ന് വെച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ക്ലോത്തിൻ്റെ പ്രോബ്ലംസും വരുന്നില്ല. കുറച്ച് തിന്നാണ് ക്ലോത്ത്, പക്ഷെ ഒരിക്കലും കളറ് ഫെയ്ഡ് ആവുകയോ അല്ലെങ്കിൽ നരയ്ക്കോ പെട്ടെന്ന് ഈ വക ഡാമേജസ് എല്ലാം ക്ലോത്തിന് വരാമെന്നുള്ളതൊന്നും ഒരിക്കലും ചിന്തിക്കേണ്ട. നമ്മൾ യൂസ് ചെയ്ത് ക്വാളിഫൈ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് അതുപോലെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തുകളാണ്. തിന്നാണ് എന്നുള്ള ഒരൊറ്റ ഡിസഡ്വാൻറ്റേജിനെ കൊണ്ട് മാത്രമാണ് അതിന് ഈ ഒരു വില കുറവ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. പത്ത് തുണികളോ അതിന് മേലേക്കോ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. ഓരോ മെറ്റീരിയലിലും ഹോൾസെയിലായിട്ട് എടുക്കുമ്പം പത്ത് രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഇരുപത്തഞ്ചിന് മേലേക്ക് എടുക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള ഒരു റിഡക്ഷൻ നമ്മൾ പ്രൈസിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു റിഡക്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
പിന്നെ നമ്മുടെ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ് ഷിപ്പിംഗ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് താല്പര്യമുള്ള ഷിപ്പിങ്ങിൻ്റെ രീതി നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. കൊറിയറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ തന്നെ ചെയ്തു തരും, പോസ്റ്റിലാണെങ്കിൽ അതിൽ ചെയ്തു തരും. പിന്നെ ഷിപ്പിംഗ് ചാർജിൻ്റെ റിഡക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് നമ്മൾ ബില്ലിടുന്നത് കേട്ടോ, നിങ്ങൾക്ക് ഏത് വേണം എന്നുള്ളത് അനുസരിച്ച്. ഓക്കെ, അപ്പം ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കാറ്റലോഗ് അവൈലബിൾ ആണ്, അത് ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും തുണികൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ നൈറ്റീസ് എല്ലാം തയ്ച്ച് കൊടുക്കുന്നുണ്ട്. റീറ്റെയിലായിട്ട് വാങ്ങുന്നവർക്ക് അത് ഒരു നല്ല ഓപ്ഷനാണ്. ഓൾറെഡി നൈറ്റി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ സൈസിൽ തയ്ച്ച് തരുന്നതാണ്. പിന്നെ മെഷീനൊക്കെ വീട്ടിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയാവും. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഡിസൈൻസ് ചേർക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്യാഷ് കൂടും, അത്രേ വരുന്നുള്ളൂ. അല്ലാതെ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഹോൾസെയിലായിട്ടും നൈറ്റി തയ്ച്ച് കിട്ടണം എന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ നമ്മുടെ നെക്കുകളില്ലേ, നമ്മൾ നൈറ്റിക്ക് ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന നെക്കുകളുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണം എന്നുള്ളവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.